മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് വൻ ഭക്തജന തിരക്ക്. വേദാന്തവും ശാസ്ത്രവും സമന്വയിക്കുന്ന സമയത്ത് നടന്ന ഹോമമായതിനാൽ ഗണപതി ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്.
ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി ദിനത്തിൽ മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൽ വൻ ഭക്തജനതിരക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ അഞ്ചു മുതൽ ക്ഷേത്രസന്നിധി നിറഞ്ഞ ഭക്തജനതിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. വേദാന്തവും ശാസ്ത്രവും സമന്വയിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങായ കാരണം ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തിയിരുന്നു. ചടങ്ങുകൾക്ക് തന്ത്രി ചോണൂരില്ലത്ത് ഈശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. ഓരോ വർഷത്തെയും വിഘ്നങ്ങൾ മാറ്റുന്നതിനായി നാളികേരം, ശർക്കര, തേൻ, കരിമ്പ്, പഴം, എള്ള്, അപ്പം, മലർ എന്നിവ ഉൾപ്പെടുത്തിയാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തിയത്.
വിശ്വാനി വിഘ്നനാജിഗാദി. ഓം ശുക്രായ നമ. ഓം ഇന്ദ്രായ നമ. ഓം ആപ്യായസ്വസമേതേ വിശ്വത സോമവിഷ്ണിയം ഭവാവാചസ്യ സംഗതേ. ഓം സോമായ നമ. ഓം ഉമായീ നമ. ഓം ഉദ്ബുദ്ധ്യസ്വാഗ്നേ ധൃതിജാഗൃഹ്യേന മിഷ്ടാവൂർത്തയ സന്ധി ജയതാമയഞ്ച.
വിഘ്നവിനാശകനായും ജ്ഞാനദേവനായും ഭജിക്കുന്ന ഗണപതി ഭഗവാന്റെ കടാക്ഷത്തിനും അനുഗ്രഹത്തിനുമായിട്ടാണ് ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി ദിനത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നത്.